Welcome to Prepscale. LP UPയുടെ റിസൾട്ടൊക്കെ വന്ന് ഇപ്പോൾ അതിൻ്റെ ഇന്റർവ്യൂവിൻ്റെ ഒക്കെ സമയം ആവാറായിരിക്കുന്നു. നമുക്കറിയാം, ഇങ്ങനെ ഈ ഒരു ഇന്റർവ്യൂവിന് അല്ലെങ്കിൽ ഈ ഷോർട്ട് ലിസ്റ്റൊക്കെ വന്ന സമയത്ത് ധാരാളം പേരുടെ മുന്നിലുള്ളൊരു ചോദ്യമാണ്, ഞങ്ങൾ ആ ലിസ്റ്റിലില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വേണ്ടത്ര രീതിയിൽ തയ്യാറെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ B.Ed ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് അടുത്ത LPക്ക് എങ്ങനെ തയ്യാറെടുക്കാം, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ നമ്മൾ എന്തിനാ വേണ്ടിയ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ LP UP long term ബാച്ചിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. LP UP long term batch അല്ലെങ്കിൽ LP UP നമ്മൾ ഒരു ഫൗണ്ടേഷൻ ബാച്ചിന് അല്ലെങ്കിൽ അതിന് നമ്മൾ തയ്യാറെടുക്കാനുള്ള സമയമായോ എന്നാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അപ്പൊ LP UPക്ക് നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാനുള്ള സമയമായോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് സമയമായി എന്ന് തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ എക്സാം നമുക്കറിയാം 2024-ലാണ് ഇപ്പൊ എന്ത് വന്നിട്ടുള്ളത്, ലിസ്റ്റ് വന്നിട്ടുള്ളത്. 2023 അവസാനത്തോടു കൂടിയാണ് നോട്ടിഫിക്കേഷൻ വന്ന് 24-ൽ എക്സാം നടന്ന് എന്തുണ്ടായി, ഈ പറയുന്ന ഷോർട്ട് ലിസ്റ്റും 24-ൽ തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അപ്പോ ഇനി അടുത്ത ഈ LPUP എന്നായിരിക്കും അതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് മനസ്സിലാക്കുകയാണ്, അടുത്ത LPUPയുടെ notification നമ്മൾ ഏകദേശം പ്രതീക്ഷിക്കുന്നത് ഒരു 2026 അവസാനത്തോടെ അല്ലെങ്കിൽ 2026 ഡിസംബറോട് കൂടി നമ്മൾ എന്ത് പ്രതീക്ഷിക്കണം, LPUPയുടെ notification നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ 26-ൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്ന് ഏകദേശം ഒരു 5-ഓ 6-ഓ മാസം കൊണ്ട് എക്സാം നടക്കുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നാൽ ഒരു 6 മാസം മാത്രമേ നമുക്ക് എന്തിന് സാധ്യതയുള്ളൂ പ്രിപ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ എക്സാം വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ പിന്നീടൊരു 6 മാസത്തെ കാലാവധിയെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. നമുക്കറിയാം ഈ LP UP exam എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഓരോ തവണയും നോക്കുമ്പോൾ, ഇപ്പൊ 2020-ലെ എക്സാം നോക്കിയാലും നിങ്ങൾ ഇപ്പൊ 23-ലെ എക്സാം നോക്കിയാലും ഒക്കെ നിങ്ങൾക്കറിയാം, ഇതൊക്കെ ഓരോ തവണ കഴിയും തോറും ഇത് കൂടുതൽ കൂടുതൽ എന്തായി വരികയാണ്, മത്സരം കടുക്കുകയാണ്. അങ്ങനെ മത്സരം കടുക്കുന്ന സമയത്ത് നമ്മളുടെ പ്രിപ്പറേഷനും അതിനനുസരിച്ച് നമ്മളും എന്ത് ചെയ്യണം, മുന്നേറണം. അപ്പൊ നമ്മൾ ഇപ്പോഴേ ഈ പറയുന്ന രീതിയിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത LPUP എക്സാമിന് നമുക്ക് ഏറ്റവും നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ എക്സാമിൽ ഏറ്റവും നന്നായി നമുക്കതിൽ പെർഫോം ചെയ്യാനും ഏറ്റവും ഉയർന്ന റാങ്കിൽ വരാനും സാധിക്കും. ഇനി ആരൊക്കെയാണ് ഈ പറയുന്ന LPUP എക്സാമിന് ലോങ് ടൈം ബാച്ചിന് പ്രിഫർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് ഇത് കൂടുതൽ അനുയോജ്യമാവുന്നത് എന്ന് ചോദിച്ചാൽ, നിലവിൽ B.Ed ചെയ്യുന്നവർ, അല്ലെങ്കിൽ നിലവിൽ കേട്ടറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർ, കഴിഞ്ഞ തവണ അവസാന സമയത്ത് LP UPക്ക് പ്രിപ്പയർ ചെയ്തു, എനിക്ക് കുറച്ച് ഐഡിയ ഉണ്ട്, ബാക്കി കൂടി എനിക്ക് വേണം, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല, അടുത്ത LPUP എനിക്ക് നിർബന്ധമായി എനിക്ക് പിടിച്ചെടുക്കണം, ഇങ്ങനെയുള്ള ചിന്തയുള്ളവർക്കാണ് ഈ പറയുന്ന ബാച്ച് ഏറ്റവും അനുകൂലമായിട്ട് ഉള്ളത്.
ഇങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ, നമ്മൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ദിവസം ഏകദേശം ഒരു 1-1.5 മണിക്കൂറോ മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് വളരെ വലിയ, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് പോകാനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ഇപ്പോഴൊരു 1-1.5 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പഠനത്തിന് വേണ്ടി നീക്കി വെക്കുക. അങ്ങനെ നീക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിങ്ങളുടെ സ്ഥാനം നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇനി എന്തുകൊണ്ടാണ് Prepscale ഈ പറയുന്ന LPUP എക്സാമിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കുക. 2020 നടന്ന എക്സാം 22-ൽ റാങ്ക് ലിസ്റ്റ് വരുന്നു. അതിൽ നിങ്ങൾക്കറിയാം നമ്മുടെ Prepscale ആപ്പിന് 730-ലധികം റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ടായിരുന്നു നമുക്ക് LP UPക്ക്. HSTയുടെ കാര്യത്തിൽ 200-ലധികം റാങ്ക് ഹോൾഡേഴ്സ്, അതിൽ HSTക്ക് നമുക്കറിയാം 6 ഒന്നാം റാങ്കുകളൊക്കെ ഉൾപ്പെടെയാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. ഇനി ഇപ്പോൾ നിലവിൽ വന്ന short list LP UP short ലിസ്റ്റിന്റെ കാര്യം എടുത്താലും നമ്മുടെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റുകളിലുണ്ട്. അപ്പൊ അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് അത് നമുക്ക് പറയാം. അപ്പോ ഇപ്പോ നിങ്ങൾ Prepscale തന്നെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ റിസൾട്ട് കാണാം. നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നില്ല. 730-ലധികം ആദ്യ റാങ്കുകൾ നമ്മൾ നേടിയിട്ടുണ്ട്. അതിൽ തന്നെ നിങ്ങൾ നോക്കൂ, ആദ്യ 10 റാങ്കിനുള്ളിൽ LPSTയിൽ 12 പേരും UPSTയിൽ 7 പേരും, 25-നുള്ളിൽ 19, 18, 50 റാങ്കിനുള്ളിൽ 20, 57, 100 റാങ്കിനുള്ളിൽ 47, 91 പറഞ്ഞ് ഏറ്റവും നല്ലൊരു റിസൾട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വെക്കുന്നത്. ഇതെല്ലാം നമ്മുടെ LP UP rank ഹോൾഡേഴ്സിന്റെ ഫോട്ടോസാണ്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ HST rank ഹോൾഡേഴ്സിനെയും കൂടി ഈ അവസരത്തിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്, നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ ബാച്ച്, നമ്മൾ കുറച്ച് മുമ്പ് ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, ഫൗണ്ടേഷൻ ബാച്ച് അല്ലെങ്കിൽ ലോങ് ടൈം ബാച്ച് നമ്മൾ ആരംഭിക്കുന്നുവെന്ന്. അങ്ങനെ നമ്മൾ ലോങ് ടൈം ബാച്ച് തുടങ്ങി. ആദ്യത്തെ ബാച്ച് വളരെ വേഗം തന്നെ ഫില്ലായി. ആ സമയത്ത് നമുക്ക് ധാരാളം വന്നൊരു എൻക്വയറി ആയിരുന്നു അടുത്ത ബാച്ച് എപ്പോഴാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം കൂടിയാണ് പറയുന്നത്. LPST UPST long time batch 2 നമ്മൾ എന്ത് ചെയ്യാണ്, കൊണ്ടുവരികയാണ്. പ്രത്യേകത നമുക്ക് പറയാം, നമുക്കറിയാം സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിരിക്കും. നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയത്ത് സൗകര്യപ്രദമായ ഇടത്ത് വെച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം. വീണ്ടും ആവർത്തിച്ച് കാണണമെങ്കിൽ വീണ്ടും ആവർത്തിച്ച് കാണാം, മനസ്സിരുത്തി പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസ് ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ കുറിച്ചിട്ട് ആയിരിക്കും ഈ ലൈവ് ഇന്ററാക്റ്റീവ് സെഷനിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഭാഗത്തുള്ള സംശയങ്ങൾ ക്ലിയർ ചെയ്യാം, നിങ്ങൾക്ക് അവിടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം, നിങ്ങളുടെ സംശയങ്ങൾ അധ്യാപകനോട് നേരിട്ട് ചോദിക്കാം. അങ്ങനെ ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻ ഉണ്ടാവും. SCERT based ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. SCERT നമുക്കറിയാം, നമ്മുടെ പാഠപുസ്തകങ്ങൾ ബേസ് ചെയ്ത് തന്നെയാണ് ക്ലാസ്സുകൾ പോവുക. അപ്പൊ SCERTയിൽ നിലവിൽ നമുക്കറിയാം കുറച്ച് ക്ലാസ്സുകൾ 5, 7, 9 നിലവിൽ മാറിയിട്ടുണ്ട്. അടുത്ത വർഷത്തോടെ 6, 8, 10 മാറും. അപ്പൊ പഴയ പാഠപുസ്തകവും പുതിയ പാഠപുസ്തകവും പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പഴയത് മാത്രം അല്ലെങ്കിൽ പുതിയത് മാത്രമെന്നില്ല, രണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, കാണാൻ സാധിക്കും. രണ്ടും നിങ്ങൾക്ക് അവൈലബിൾ ആവും. PDF നോട്ടുകൾ ഉണ്ടാവും. നിങ്ങൾ പഠിച്ച ഭാഗത്തിന്റെ PDF നോട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അത് വെച്ച് നിങ്ങൾക്ക് വീണ്ടും പഠിക്കാനുള്ള അവസരമുണ്ട്. ടൈം ടേബിൾ ബേസ് ആയിട്ടായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ സമയമുണ്ട്. അപ്പൊ നമുക്ക് വളരെ വൃത്തിയായിട്ട് വളരെ കൃത്യമായിട്ട് ഇപ്പൊ ദിവസം 1-1.5 മണിക്കൂർ മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് തീർക്കാൻ സാധിക്കും. ഇനിയിപ്പോ നമുക്കറിയാം അടുത്ത മധ്യവേനലവധിയും വെക്കേഷനും ഒക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് കൂടുതൽ സമയം കിട്ടും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ട് എന്ത് ചെയ്യാം, കുറച്ചുകൂടി വിശാലമായിട്ട് പഠിക്കാനുള്ള സമയം കൂടി നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. ടോപ്പിക് വൈസും ഡെയിലി എക്സാമുകളും ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് പഠിക്കുന്ന വിഷയം അന്നേ ദിവസം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ ആ ഭാഗം കൂടുതൽ മനസ്സിൽ നന്നായിട്ട് പതിയുന്നു. ഇനി വീക്കിലി റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും. ഈ ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ അതേ ആഴ്ച തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒന്നുകൂടി റിവൈൻഡ് ചെയ്യുകയാണ്. ഒന്നുകൂടി റിവിഷൻ നടത്തുമ്പോൾ ആ ഭാഗം കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കുന്നു. മോഡൽ എക്സാമുകളും പ്രീവിയസ് എക്സാമുകളും ഉണ്ടായിരിക്കും. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള മോഡൽ എക്സാം, ഇതുവരെ നടന്ന PSC നടത്തിയ പ്രീവിയസ് എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, ഇതെല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു നോക്കാനുള്ള, ഇതെല്ലാം നിങ്ങൾക്ക് പരിശീലിക്കാനുള്ള അവസരം ലഭിക്കുന്നു. അതോടൊപ്പം ഓൾ കേരള റാങ്ക് ലിസ്റ്റ്, ഓരോ എക്സാമിന് ശേഷവും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു. നിങ്ങളുടെ റാങ്ക് എവിടെയാണ്, ഞാൻ മുന്നിലേക്ക് എത്തിയോ, ഞാൻ പിന്നിലേക്ക് പോയോ, കൂടുതൽ പഠിക്കേണ്ട ഭാഗമേതാ എന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ധാരണ കിട്ടും. അതുപോലെ നിങ്ങൾക്കൊരു ഡെഡിക്കേറ്റഡ് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ, നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങൾ കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ഒന്ന് വ്യക്തത വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡെഡിക്കേറ്റഡ് മെന്റർ സപ്പോർട്ടും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ LPST UPST long time ബാച്ചിന്റെ സവിശേഷതകൾ. നമ്മുടെ രണ്ടാമത്തെ ബാച്ചിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ രണ്ടാമത്തെ ബാച്ച് നമ്മൾ ജനുവരി 1-നാണ് ആരംഭിക്കുന്നത്. LPST UPST long time batch ജനുവരി 1, 2025-ലാണ് നമ്മൾ ആരംഭിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന ബാച്ച് ഇന്നോ, അതായത് ഡിസംബർ 31 ജനുവരി 1 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 4500 രൂപയ്ക്കാണ് ഈ പറയുന്ന പാക്കേജ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞു, ഇത്രയും സവിശേഷതകളുള്ള, ഇത്രയും റിസൾട്ടുകൾ നിങ്ങൾ കണ്ട ഈ ഒരു ബാച്ചിനെ കുറിച്ചിട്ടാണ്, അതിനാണ് നമ്മൾ ഈ പറയുന്ന ഫീസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, എക്സാം വരെ ആയിരിക്കുമോ വാലിഡിറ്റി? അതെ, ഇത് എക്സാം വരെ നിങ്ങൾക്ക് ഈ ബാച്ചിന് എന്ത് കിട്ടും? വാലിഡിറ്റി നിങ്ങൾക്ക് കിട്ടും. അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി എക്സാം സമയത്ത് നമ്മളിപ്പോൾ ടോപ്പിക്കുകൾ എടുത്തതിന് ശേഷം വീണ്ടും റിവൈസ് ആയിട്ട്, റിവിഷൻ ബേസ് ആയിട്ട് മുഴുവൻ ഭാഗങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾക്ക് അതിലൊന്നും യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും പഠിക്കാൻ എനിക്ക് അടുത്ത LPUP നേടണം എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ബാച്ച് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ബാച്ചിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാം. ഇതാണ് ഈ പറയുന്ന ഓഫർ പ്രൈസ്. പക്ഷേ ഈ ഒരു 2 ദിവസമാണുള്ളത് എന്നുകൂടി ഒന്ന് എന്ത് ചെയ്യുക, ഓർമ്മയിൽ നിങ്ങൾ വെക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ പറയുന്ന ബാച്ചിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം ഒന്ന് ജോയിൻ ചെയ്യൂ. Okay, thank you.